ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചന വിചിന്തനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏലിയാ സ്ലീവ മൂശക്കാലത്തിലെ അവസാന ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയുടെ കുരിശിൻ്റെ വിജയവും അവിടുത്തെ രണ്ടാമത്തെ ആഗമനവും നിരന്തരം ധ്യാന വിഷയമാക്കിക്കൊണ്ട് നിത്യജീവനു വേണ്ടി ഒരുങ്ങാൻ സഭ തനയരെ ഒരുക്കുന്ന വായനകളായിരുന്നു ഈ കാലഘട്ടം മുഴുവൻ സഭ നമുക്കായി നൽകിയത്. ഏലിയാ സ്ലീവ മൂശക്കാലത്തിൻ്റെ അവസാന ഞായറായ ഇന്ന് നിത്യജീവിതത്തിൻ്റെ സ്വർഗത്തിൽ മിശിഹായോടൊരുമിച്ചുള്ള ജീവിതത്തിൻ്റെ പ്രത്യേകതകളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ കെണികളിൽ വീണ് നിത്യജീവിതം ഇല്ല എന്ന് കരുതി നാശത്തിൻ്റെ വഴിയെ ചരിക്കരുതെന്ന് സ്നേഹപൂർവ്വം സഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം 12-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളിൽ ഈ ലോകത്തിൻ്റെ ശൈലികളെ അനുകരിച്ച് വഞ്ചിതരാകരുതെന്ന് ഇസ്രായേൽ ജനത്തെ മോശ ഓർമ്മിപ്പിക്കുകയാണ്. പറുദീസായിൽ വെച്ച് നഷ്ടപ്പെട്ട മനുഷ്യൻ്റെ മഹത്വം തിരികെ നൽകാൻ നിയമങ്ങളും പ്രമാണങ്ങളും നൽകി ദൈവമായ കർത്താവ് പരിശ്രമിക്കുമ്പോൾ അതിനെ ഏതു വിധേനയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ ലോകത്തിൻ്റെ ശക്തികളെ തിരിച്ചറിഞ്ഞ് കരുതലോടെ ജീവിക്കാൻ നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് വെറുക്കുന്ന സകല മ്ലേച്ഛതകളും ആകർഷകമാക്കി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതിൽ ഇന്ന് ലോകം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആകർഷണ വലയത്തിൽപ്പെട്ട് നിത്യജീവിതം നഷ്ടമാക്കരുതെന്ന കർത്താവിൻ്റെ ഹൃദയപൂർവകമായ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന. ദൈവത്തിൻ്റെ കൽപ്പനകളെ മറികടന്ന് തിന്മകളെ ആകർഷകമാക്കി അവതരിപ്പിച്ച ലോകത്തിൻ്റെ ശൈലികളെ പരാജയപ്പെടുത്തിയ മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ഏശയ്യാ പ്രവചനം 42-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. പിതാവായ ദൈവത്തോടും അവിടുത്തെ കൽപ്പനകളോടും ഈശോ പുലർത്തിയ വിശ്വസ്തതയും തീക്ഷ്ണതയും നിത്യജീവന്റെ വഴിയിലേക്കുള്ള മനുഷ്യവംശത്തിൻ്റെ വീണ്ടെടുപ്പായിരുന്നു. അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിച്ചവനാണ് ഈശോ. ആ വഴികളിൽ വീണ്ടും ഇരുട്ടു പടരാതെ വീണ്ടെടുപ്പിൻ്റെ മക്കളായി തുടർന്ന് നിത്യജീവൻ പ്രാപിക്കാനായി ഒരുങ്ങാനുള്ള ഉദ്ബോധനമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായന. പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിലൂടെ ഈ ലോകത്തിൽ പ്രത്യാശയുള്ളവരായി തുടരാൻ വിധവകളായവരെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ നൽകുന്ന സന്ദേശമാണ് ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ നാം ശ്രവിക്കുന്നത്. സ്വർഗത്തെ മറന്ന് ഈ ലോകത്തിൻ്റെ സുഖാനുഭവങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നാം മരിച്ചു കഴിഞ്ഞുവെന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. അലസതയും അപവാദങ്ങളും അനാവശ്യമായ ഇടപെടലുകളും അനുചിതമായ സംസാരങ്ങളും പിശാചിൻ്റെ മാർഗങ്ങളാണെന്നും അവ നിത്യജീവിതത്തിൽ നിന്നും നമ്മെ അകറ്റും എന്നുള്ള ഉദ്ബോധനത്തിലൂടെ ഒരുക്കമുള്ളവരായി ഈ ലോകത്തിൽ തുടരാൻ ശ്ലീഹ ആവശ്യപ്പെടുകയാണ്.
ഈ ലോകത്തിൻ്റെ ചിന്തകളാൽ കീഴ്പ്പെട്ട് ആത്മീയ സത്യങ്ങളിൽ അന്ധത ബാധിച്ച് നിത്യസത്യങ്ങളെ മറന്നു ജീവിക്കുന്ന അപകടകരമായ ഒരു ജീവിത സാഹചര്യത്തെയാണ് ഇന്നത്തെ നാലാം വായനയായ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് പുനരുത്ഥാനമില്ലെന്ന് പറയുന്ന സദൂക്കായർ അന്ന് തന്നെ അവനെ സമീപിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവിക സത്യങ്ങളെ എതിർത്ത് ജീവിക്കുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. സദൂക്കായർ ഈശോയുടെ കാലഘട്ടത്തിൽ മറുതലിച്ച് നിന്നിരുന്നവരാണ്. വിശുദ്ധ ലിഖിതങ്ങളിൽ പഞ്ചഗ്രന്ഥി, അതായത് പഴയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ മാത്രം അംഗീകരിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നവരായിരുന്നു അവർ. ദൈവനിവേശിതങ്ങളായ മറ്റെല്ലാ പുസ്തകങ്ങളെയും മാറ്റി നിർത്തി കാലാകാലങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തിയ നിത്യസത്യങ്ങളെ അവഗണിച്ചുകൊണ്ട് അവരുടെ തെറ്റായ ബോധ്യങ്ങളിൽ തുടരുന്നവരാണ് സദൂക്കായർ. അവർ സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമായിരുന്നു. തോന്നിയതുപോലെ അവർ പഠിപ്പിച്ചു. എല്ലാത്തിനും യുക്തി കണ്ടുപിടിച്ച് സാധാരണക്കാർക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെ തെറ്റുകളെ വലിയ ശരികളായി പഠിപ്പിക്കുവാൻ അവർ വെമ്പൽ കൊണ്ടിരുന്നു. റോമൻ ഭരണാധികാരികളോടും ഗ്രീക്ക് സംസ്കാരത്തോടും ചേർന്ന് വിശുദ്ധമായ യഹൂദ സംസ്കാരത്തെ നശിപ്പിച്ച് വിജാതീയ സംസ്കാരം കൊണ്ടുവരുവാൻ തീവ്രമായി പരിശ്രമിച്ചവരാണവർ. അതിന് പ്രതിനന്ദി എന്നോണം റോമൻ ഭരണാധികാരികൾ അവർക്ക് പണവും അധികാര സ്ഥാനങ്ങളിൽ പ്രമുഖ സ്ഥാനങ്ങളും നൽകിയിരുന്നു. നമ്മുടെ ഇന്നത്തെ ചുറ്റുപാടുകളും ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല. ദൈവിക സത്യങ്ങളെയും ക്രൈസ്തവ ജീവിതശൈലിയെ തന്നെയും നിരാകരിക്കുകയും വിലയിടിച്ച് കാണിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ആധുനിക സംസ്കാരത്തിലാണ് നാം ജീവിക്കുന്നത്. ആകർഷകമായ രീതിയിൽ നിത്യസത്യങ്ങളെ വളച്ചൊടിച്ച് വഴിതെറ്റിക്കുന്ന ചിന്താഗതികൾ വളർത്തി ആത്മീയ മേഖലകളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഈ ലോകത്തിൻ്റെ അറിവുകളിൽ അഭിരമിക്കുന്നവർ എന്ന അഹങ്കാരം അവരെ മുൻപോട്ട് നയിക്കുമ്പോൾ കെണിയിൽപ്പെടുന്നവരും ജീവിതം താറുമാറാകുന്നവരും ഏറെയാണ്. ഇങ്ങനെയുള്ളവരുടെ ദുരുദ്ദേശം മനസ്സിലാക്കുവാനും വെളിപ്പെടുത്തപ്പെട്ട നിത്യസത്യങ്ങളോട് അടുപ്പം സൂക്ഷിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ജെറൂസലേമിൻ്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി മോശയിലൂടെ ദൈവം നൽകിയ ഒരു കൽപ്പനയെ വ്യക്തി താല്പര്യങ്ങൾ മുൻനിർത്തി കളങ്കപ്പെടുത്തുന്ന സദൂക്കായരെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. നിയമാവർത്തന പുസ്തകം 25-ാം അധ്യായം 5-ാം തിരുവചനമാണ് ഇത്തരത്തിൽ അവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ദൈവിക സംവിധാനമായ കുടുംബത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാത്തതാണ് ഇത്തരത്തിൽ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് നമുക്ക് കരുതാം. കുടുംബജീവിതവും ഈ ലോകത്തിലെ ബന്ധങ്ങളുമെല്ലാം സ്വർഗം ഉറപ്പിക്കാനുള്ള മാർഗങ്ങളാക്കി മാറ്റണം. നമ്മുടെ ലോജിക്ക് വിജയിപ്പിക്കാനുള്ള കഥകൾ മെനയാനുള്ളതല്ല. ഭൗതികമായ നിലപാടുകളിലൂടെ ദൈവ വഴികളെ പരാജയപ്പെടുത്താം എന്നുള്ള മനുഷ്യൻ്റെ അഹങ്കാരത്തെയാണ് ഈശോ ഇവിടെ പരാജയപ്പെടുത്തുന്നത്. വിശുദ്ധ ലിഖിതങ്ങൾ അറിയാമെന്ന അഹങ്കാരത്തോടെ ഈശോയെ വാക്കിൽ കൊടുക്കാൻ വന്നവർ നാണം കെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നുവെന്ന് ഈശോ പറയുമ്പോൾ അപൂർണമായ അറിവിൽ നിന്നും വലിയ വിജ്ഞാനങ്ങൾ വിളമ്പുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ്. ലൗകിക താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി ദൈവവചനത്തെ കളിയാക്കുന്നവർ പരാജയമടയുമെന്നുള്ള ഓർമ്മപ്പെടുത്തലും കൂടിയാണിത്. അറിവും ബുദ്ധിയുമുണ്ടെന്ന് അഹങ്കരിച്ച് ദൈവത്തെയും ദൈവവിശ്വാസത്തെയും പുച്ഛിച്ചവരെല്ലാം മൺമറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനവും അവൻ്റെ സഭയും ഈ ലോകത്തിൽ ജൈത്രയാത്ര തുടരുകയാണ്. നിത്യജീവിതത്തിൻ്റെ ചിന്തകൾ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ തുടരണമെന്നുള്ള ആഹ്വാനമാണ് തുടർന്നുള്ള വചനങ്ങളിൽ നാം കാണുന്നത്. ഞാൻ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ്. ഇംഗ്ലീഷിൽ I am the God of Abraham എന്നാണ് പറയുന്നത്. I was the God of Abraham എന്നല്ല. നിത്യം ജീവിക്കുന്നവരുമായി ഇപ്പോഴും ബന്ധത്തിൽ തുടരുന്നൊരു ദൈവം, അതാണ് ഇതിൻ്റെ അർത്ഥം. അബ്രാഹവും ഇസഹാക്കും യാക്കോബും ഈ ലോകത്തിൽ നിന്നും എടുക്കപ്പെട്ടെങ്കിലും നിത്യതയിൽ അവർ ദൈവത്തോടൊപ്പമാണ്. അങ്ങനെ പുനരുത്ഥാനം ഒരു നിത്യസത്യമാണെന്നും അത് വിശ്വാസ വഴികളിൽ നാം ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട യാഥാർത്ഥ്യമാണെന്നും ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചുറ്റും പ്രബലപ്പെടുന്ന സദൂക്കായ മനസ്ഥിതികളെ നമുക്കും അകറ്റി നിർത്താം. നിത്യജീവിതത്തോട് ബന്ധപ്പെടുത്തി ഈ ലോക ജീവിതത്തിൻ്റെ ശൈലികളെ നമുക്ക് ക്രമപ്പെടുത്താം. അങ്ങനെ സ്വർഗോന്മുഖമായ നമ്മുടെ യാത്രയിൽ നമുക്ക് ജാഗ്രതയുള്ളവരാകാം. ദൈവവഴികൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ തീക്ഷ്ണമായി മത്സരിക്കുന്നവരുടെ മുൻപിൽ സ്വർഗത്തിൻ്റെ വിജയം നമുക്കുറപ്പാക്കാം. ഈശോ നമ്മെ ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.